നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പിന്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് ഇന്നലെ കഴിഞ്ഞല്ലോ. ഇനി സ്വാഭാവികമായിട്ടും വിലയിരുത്തലുകളുടെ ഒരു സമയമാണ്, ഏതൊക്കെ ടീമുകൾ തമ്മിൽ എവിടെയൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ഏറ്റുമുട്ടാമെന്ന്. ഏതായാലും ഇപ്പോഴിതാ Brazil Argentina പോരാട്ടം ഈ വേൾഡ് കപ്പിൽ വരാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അതെപ്പോ? നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, Brazil ഗ്രൂപ്പ് സിയിലാണ്, Argentina ഗ്രൂപ്പ് ജയിലാണ്. ഈ രണ്ട് ടീമുകളും അവരവരുടെ ഗ്രൂപ്പുകളിൽ ചാമ്പ്യന്മാരായിട്ട് മുന്നോട്ട് കടന്ന് റൗണ്ട് ഓഫ് തേർട്ടി ടൂവും കടന്ന് റൗണ്ട് ഓഫ് സിക്സ്റ്റീനും കടന്ന് മുന്നോട്ടങ്ങനെ പോകുന്ന പോക്കിൽ രണ്ട് ടീമും തമ്മിൽ സെമി ഫൈനലിൽ ഏറ്റുമുട്ടും. എന്ന് പറഞ്ഞാൽ രണ്ട് ടീമും അവരവരുടെ ഗ്രൂപ്പുകളിൽ ചാമ്പ്യന്മാരായിട്ട് മുന്നോട്ട് കടന്നു വന്നാൽ സെമി ഫൈനലിലായിരിക്കും Brazil vs Argentina മത്സരം നമ്മൾ കാണുക. ഇനി അതല്ല, രണ്ട് ടീമും അവരവരുടെ ഗ്രൂപ്പുകളിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് മുന്നോട്ട് പോകുന്നത് നോക്കുക. രണ്ട് ടീമും, അതായത് ഗ്രൂപ്പ് ജയിൽ Argentina റണ്ണേഴ്സപ്പ്, ഗ്രൂപ്പ് സിയിൽ Brazil റണ്ണേഴ്സപ്പ്, അങ്ങനെ അവർ മുന്നോട്ട് കടന്ന് പോവുകയാണെങ്കിൽ ഈ രണ്ട് ടീമുകളും സെമി ഫൈനലിൽ തന്നെയായിരിക്കും ഏറ്റുമുട്ടുക. ഇനി അതല്ലാത്തൊരു പോസിബിലിറ്റി, ഒരു ടീം ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരാവുക, മറ്റേ ടീം രണ്ടാം സ്ഥാനക്കാരാവുക. ഫോർ എക്സാമ്പിൾ, ഗ്രൂപ്പ് ജയിൽ Argentina ചാമ്പ്യന്മാർ, ഗ്രൂപ്പ് സിയിൽ Brazil റണ്ണേഴ്സപ്പ്. ഇനി അതല്ല, ഗ്രൂപ്പ് സിയിൽ Brazil ചാമ്പ്യന്മാർ, ഗ്രൂപ്പ് ജയിൽ Argentina റണ്ണേഴ്സപ്പ്. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, അതായത് ഒരു ടീം ചാമ്പ്യന്മാരും ഒരു ടീം റണ്ണേഴ്സപ്പുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സെമി ഫൈനലിൽ ഇവർ ഏറ്റുമുട്ടില്ല. നമ്മൾ ഇവരുടെ ഒരു കളി കാണാൻ പോകുന്നത് ഗ്രാൻഡ് ഫൈനലിലായിരിക്കും. ഗ്രാൻഡ് ഫിനാലെ എന്ന് പറയാവുന്ന രൂപത്തിലായിരിക്കും അപ്പോൾ വേൾഡ് കപ്പിന്റെ ഫൈനൽ വരിക. Brazil vs Argentina ഫൈനൽ മത്സരം, ഓ അതൊരു വല്ലാത്ത കിടിലൻ പോരാട്ടമായിരിക്കും. ഇനി അതല്ല, രണ്ട് ടീമും അവരവരുടെ ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീം അവരവരുടെ ഗ്രൂപ്പ് അവരുടെ ഗ്രൂപ്പിലെ മൂന്നാം സ്ഥാനം കൊണ്ടൊക്കെയാണ് മുന്നോട്ട് കയറുന്നതെങ്കിൽ ഇതാകെ കോംപ്ലിക്കേറ്റഡ് ആവും. എവിടെ വെച്ച് അവർ ഏറ്റുമുട്ടുമെന്നുള്ളത് നമുക്ക് എക്സാക്ട്ലി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ആ ടീമിന് മൂന്നാം സ്ഥാനത്തിൽ ഏത് പൊസിഷൻ കിട്ടുന്നു എന്നനുസരിച്ചായിരിക്കും വരിക. ഏതായാലും Brazil vs Argentina മത്സരത്തിന് സാധ്യതയുണ്ട്. അത് ഒന്നുകിൽ സെമി ഫൈനലിൽ അല്ലെങ്കിൽ ഫൈനലിൽ. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.